ബി സി നാലാം നൂറ്റാണ്ടിൽ യഹൂദിയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചു. യേശു ജനിച്ചതിന് ശേഷം എട്ടാം നാളിൽ യേശുവിൻ്റെ മാതാപിതാക്കൾ യഹൂദ ന്യായപ്രമാണം അനുസരിച്ച് യെരൂശലേം ദേവാലയത്തിൽ യേശു കുഞ്ഞിനെ കൊണ്ടുവന്ന് പിതാവായിരിക്കുന്ന ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുന്നു. അതിനുശേഷം യേശു വളർന്ന് മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കളുടെ കീഴിൽ ജീവിച്ചു എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നു. മുപ്പത് വയസ്സ് പൂർത്തീകരിച്ചപ്പോൾ എല്ലാവരും നോക്കി നിൽക്കെ യഹൂദിയായിലെ യോർദാനിൽ പരസ്യമായി യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ യേശു സ്നാനമേറ്റു. യേശു സ്നാനമേറ്റ ഉടനെ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവ് എന്ന രൂപേണ യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നു. യേശു ആത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങിച്ചെന്ന് അത്ഭുതങ്ങളുടെ അടയാളമായി ഗലീലയിലെ കാനാവിലെ ഭവനത്തിന്റെ ശൂന്യതകളെ മാറ്റിക്കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് അത്ഭുത ശുശ്രൂഷ ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ, കുടുംബത്തിന്റെ നിന്ദ മാറ്റുവാൻ, കുടുംബത്തിന്റെ പോരായ്മകളെ മാറ്റുവാൻ, കുടുംബത്തിന്റെ ഇല്ലായ്മകളെ മാറ്റുവാൻ യേശുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. യേശു ആ കുടുംബത്തിൽ, നിന്റെ കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, യേശു നിങ്ങളുടെ ഹൃദയത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് വലിയ അത്ഭുതമാണ്, അനുഗ്രഹമാണ് എന്നുള്ളതാണ്. ആമേൻ, സ്തോത്രം. അതിനുശേഷം യേശു യഹൂദിയായിലെ ബേത്ലഹേം, യെരൂശലേം, യഹൂദ്യ, ബെഥാന്യ, എബ്രേം, യെരിഹോ, ബേത്ഫാഗ, ഒലിവുമല, ഗോൽഗോത്ത, എമ്മൗസും ഗലീലയിലെ നസ്രത്ത്, കാന, കപർന്നഹൂം, തിബരിയസ്, നൈൻ എന്ന് പറയുന്ന പട്ടണം, മഗദ, ബെത്സയിദ, കോരസിൻ, ദൽമനുധയം, ശമരിയയിലെ സുഖാർ എന്ന് പറയുന്ന പട്ടണവും ദക്കപ്പൊലിയിലെ ഗദരദേശവും ഫൊയ്നിക്കിലെ സോർ, സീദോൻ എന്നീ പട്ടണങ്ങളും ഫിലിപ്പിന്റെ കൈസരിയ, മിസ്രയീം എന്നീ പട്ടണങ്ങളിലൂടെ യേശു സഞ്ചരിച്ചു ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, പക്ഷപാത രോഗം പിടിച്ച് തളർന്നു കിടന്നവനെ എഴുന്നേൽപ്പിച്ച് കുഷ്ഠരോഗിയെ തൊട്ടു സൗഖ്യമാക്കി എന്നുള്ളതാണ്. ആരും തൊടാത്തവരെ യേശു തൊട്ടു. ആരും കയറാത്ത ഭവനത്തിൽ യേശു കയറി. യേശു തൻ്റെ അടുക്കൽ വന്നവരെ അത്ഭുത ശുശ്രൂഷയാൽ അവരെ സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ഏത് സാഹചര്യമാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും, ഒരുപക്ഷെ വൈദ്യശാസ്ത്രം കൈവിട്ട സാഹചര്യത്തിൽ രോഗക്കിടക്കിലായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും യേശു നിന്നെ തൊട്ട് കഴിഞ്ഞാൽ നീ അത്ഭുത വിടുതൽ പ്രാപിക്കുമെന്നുള്ളതാണ്. നിന്റെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ കഴിവുള്ള യേശു ഇന്ന് പൽക്കാലം നിങ്ങളുടെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കട്ടെ. ആമേൻ.
കർത്താവിൻ്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ മുപ്പത്തിയാറ് അത്ഭുതങ്ങൾ ചെയ്തതായി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ മൂന്നെണ്ണം മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുള്ളതാണ്. ഒന്ന്, നൈൻ എന്ന് പറയുന്ന പട്ടണത്തിലെ സാധുവായിരിക്കുന്ന വിധവയുടെ മകൻ മരണപ്പെട്ടു. മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. എങ്കിലും വളരെ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും വളർത്തിക്കൊണ്ടുവന്ന മകൻ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു. ആ പട്ടണ നിവാസികളും ആ മാതാവും വലിയ ദുഃഖത്തിലും നിരാശയിലും വേദനയിലും കണ്ണുനീരിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയ സാഹചര്യം. അങ്ങനെ ആ മകനെ ശവമഞ്ചമായി അടക്കുവാൻ പോകുന്ന സന്ദർഭത്തിൽ ആ നൈൻ എന്ന് പറയുന്ന പട്ടണത്തിന് അരികിൽ ഒരു നിൽപ്പുണ്ട് നസറനായിരിക്കുന്ന യേശു. ആ സാധുവായിരിക്കുന്ന ആ വിധവയുടെ കണ്ണുനീര് കണ്ടു, അവളുടെ സങ്കടം കണ്ടുകൊണ്ട് യേശു കർത്താവ് മഞ്ചം തൊട്ടുകഴിഞ്ഞപ്പോൾ മരിച്ച ബാലൻ എഴുന്നേറ്റിരുന്നു എന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം എത്ര നീറുന്ന വിഷയമാണെങ്കിലും, എത്ര ഭയപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന വിഷയമാണെങ്കിലും യേശുവിന് പ്രവർത്തിപ്പാൻ കഴിയുമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. രണ്ടാമത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പള്ളിപ്രമാണിയായിരിക്കുന്ന യായിറോസിന്റെ മകൾ രോഗബാധിതയായി ഭവനത്തിൽ കടന്നു കഴിഞ്ഞപ്പോൾ യേശുവിന്റെ അടുക്കൽ വന്ന പറയുന്ന കാര്യമുണ്ട്, യേശുവേ, നീ എൻ്റെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മകളെ രക്ഷ പ്രാപിക്കുമെന്നുള്ളതാണ്. സ്തോത്രം. എന്നാൽ യേശു ആ ഭവനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ബാല്യക്കാർ വന്ന് വിവരമറിയിച്ചു, ബാല മരിച്ചുപോയി, ഇനി ഗുരുവേ നിന്നെ കൊണ്ട് സാധ്യമല്ല. എന്നാൽ വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് പരാജയപ്പെട്ടെടുത്ത യേശു നല്ല വൈദ്യനായി എന്നും കൂടെയുണ്ട്. ആ യേശു ആ ബാലെ തൊട്ട് എഴുന്നേൽപ്പിച്ചു എന്ന് തിരുവചനത്തിൽ വായിക്കുന്നു. അടുത്ത നമുക്കറിയാം, ബഥാനിയിലെ ലാസർ താൻ രോഗം ബാധിച്ച് കിടന്ന സന്ദർഭത്തിൽ യേശുവിനെ വിളിച്ചു വരുത്തിയെങ്കിലും യേശു ആ സമയത്ത് എത്തിയില്ല എന്നുള്ളതാണ്. യേശു തൻ്റെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ തൻ്റെ രോഗം മാറും, വിഷയത്തിന് പരിഹാരം വരുത്തുമെന്ന് മാർത്തയും മറിയയും ലാസറും വിശ്വസിച്ചുവെങ്കിലും സമയത്ത് യേശു എത്തിച്ചേർന്നില്ല. എന്നാൽ ലാസർ മരിച്ചു, നാറ്റം വെച്ച് നാലാം ദിവസമാണ് യേശു ആ ഭവനത്തിൽ എത്തിച്ചേരുന്നത്. ആമേൻ. മാർത്തയും മറിയയും കൂടി പറയുന്നൊരു കാര്യമുണ്ട്, യേശുവേ, നീ എൻ്റെ ഭവനത്തിലുണ്ടായിരുന്നെങ്കിൽ, നീ ഞങ്ങളുടെ അടുക്കലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ യേശു പറയുന്നു, വിശ്വസിച്ചാ നീ ദൈവത്തിന്റെ മഹത്വം കാണും. മരിച്ച് കല്ലറ അടക്കപ്പെട്ടു നാറ്റം വെച്ച് കിടക്കുന്ന ലാസറിന്റെ കല്ലറവാതിൽക്കൽ ചെന്ന് ലാസറെ പുറത്തു വരിക എന്ന് യേശു പറഞ്ഞപ്പോൾ മരിച്ചവൻ എഴുന്നേറ്റു വന്നുവെങ്കിൽ ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതേ, ഞാൻ തന്നെ വഴി സത്യവും ജീവനുമാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, മരണത്തിന് അപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് യേശു നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ആ യേശു ക്രിസ്തു സർവശക്തനായ ദൈവമാണ്. യേശു സർവജ്ഞാനിയായ ദൈവമാണ്. യേശു വളരെ ശക്തമായി സന്ദേശങ്ങൾ ലോകത്തോട് അറിയിച്ചതിന് ശേഷം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് താൻ മരണശേഷം ഉയർത്തെഴുന്നേറ്റ് എന്ന അനേകർക്ക് ദൃഷ്ടാന്തമായി കാണിച്ചു കൊടുത്ത ആ യേശുവിലുള്ള വിശ്വാസം നമ്മെ രക്ഷിക്കും, നമ്മെ വിടുവിക്കും, നമ്മെ നിത്യത്തിലെത്തിക്കും. ആമേൻ. God bless you.